കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നേതാക്കളിൽ, യുവ നേതാക്കളിൽ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ ഗാന്ധിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിലിൻ്റെ ഉറ്റതോഴനായ രാഹുൽ മാങ്കൂട്ടത്തിൽ 2026-ൽ 10 സ്ഥാനാർത്ഥികളെ ശുപാർശ ചെയ്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇവർ എല്ലാവരും യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളാണ്. ഈ 10 സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് UDF കോട്ടകളിലല്ല, LDFന്റെ കോട്ടകളിലാണ്, CPMന്റെ ശക്തി ദുർഗങ്ങളിലാണ്. അതാണ് പ്രത്യേകത. ഈ 10 സ്ഥാനാർത്ഥികൾ കിടിലം സ്ഥാനാർത്ഥികൾ തന്നെയാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആദ്യം കണ്ണൂരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയെ ശുപാർശ ചെയ്തിരിക്കുന്നത്. കണ്ണൂരിലെ തളിപ്പറമ്പിൽ MV Govindan മാസ്റ്ററോട് മുമ്പ് മത്സരിച്ച അബ്ദുൾ റഷീദ് മത്സരിക്കും. അബ്ദുൾ റഷീദ് ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ്. അഴീക്കോട് കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ അവിടെയായിരിക്കും അബ്ദുൾ റഷീദിന്റെ അംഗം. ഒന്നുകിൽ തളിപ്പറമ്പ് അല്ലെങ്കിൽ അഴീക്കോട്. കണ്ണൂര് ധർമ്മടം, പിണറായി വിജയന്റെ ധർമ്മടത്ത് മത്സരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നത് റജിൽ മാങ്കുറ്റിയുടെ പേരാണ്. ധർമ്മടത്ത് ശക്തമായ ഒരു പോരാട്ടം നടത്താൻ റജിൽ മാങ്കുറ്റിക്ക് സാധിക്കും എന്നാണ് KPCCയെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. മട്ടന്നൂർ CPMന്റെ മറ്റൊരു ഉരുക്കുകോട്ട. ആ മട്ടന്നൂരിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച് പ്രശസ്തനായ ഫർസിൻ മജീദ് മത്സരിക്കാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഫർസിൻ മജീദിന് മട്ടന്നൂരിൽ ജനസ്വാധീനമുണ്ട്, കോൺഗ്രസുകാരുടെ ആവേശവുമാണ്. മുഖ്യമന്ത്രിയെ വിമാനത്തിൽ വെച്ച് കരിങ്കൊടി കാണിച്ചതിലൂടെ ശ്രദ്ധേയനായ വ്യക്തിയാണ് ഫർസിൻ മജീദ്. ശ്രദ്ധേയനായ നേതാവാണ് ഫർസിൻ മജീദ്. കോഴിക്കോട് നോർത്തിൽ CPMന്റെ മറ്റൊരു ഉരുക്കുകോട്ടയായ കോഴിക്കോട് നോർത്തിൽ KM അഭിജിത്തിനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. മറ്റൊരു പ്രമുഖ യുവാ നേതാവ് റിയാസ് മുക്കോളിയാണ്. റിയാസ് മുക്കോളിയുടെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നത് തവന്നൂർ മണ്ഡലത്തിലാണ്. ഇനി തൃശ്ശൂരിൽ 2 വനിതാ ഗ്ലാമർ താരങ്ങളെയാണ് അദ്ദേഹം ശുപാർശ ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവായ സോയ ജോസഫ് കുന്നംകുളത്തും ഇരിങ്ങാലക്കുട ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുക്കാൻ പോകുന്ന ഇരിങ്ങാലക്കുട ആൻ സെബാസ്റ്റ്യനും മത്സരിക്കും. ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്യുന്ന തൃശ്ശൂരിലെ 2 പേരുകൾ. കുന്നംകുളത്ത് സോയ ജോസഫും ഇരിങ്ങാലക്കുടയിൽ ആൻ സെബാസ്റ്റ്യനും തകർപ്പൻ പ്രകടനം നടത്തും എന്നുള്ളത് ഉറപ്പാണ്.
ഇനി അബിൻ വർക്കിയുടെ പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്ത മറ്റൊരു യുവ നേതാവ് അബിൻ വർക്കിയാണ്. പത്തനംതിട്ടയിലെ ചെങ്ങന്നൂർ, ആറന്മുള, റാന്നി എന്നീ മണ്ഡലങ്ങളിലാണ് അബിൻ വർക്കിക്കായി രാഹുൽ ഗാന്ധി ശുപാർശ ചെയ്തിരിക്കുന്നത്. ചെങ്ങന്നൂർ, ആറന്മുള, റാന്നി ഈ മൂന്ന് മണ്ഡലങ്ങളാണ് അബിൻ വർക്കിയെ കാത്തിരിക്കുന്നത്. മറ്റൊന്ന് വിജയ് ഇന്ദുചൂടനാണ്. ആറന്മുളയിൽ അബിൻ വർക്കി മത്സരിച്ചില്ലെങ്കിൽ, ആറന്മുളയിൽ അച്ചു ഉമ്മൻ മത്സരിക്കാൻ എത്തിയില്ലെങ്കിൽ വിജയ് ഇന്ദുചൂടനെ മത്സരിപ്പിക്കണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആവശ്യം. ഇനി കായംകുളമാണ്. കായംകുളത്ത് കഴിഞ്ഞ തവണ മത്സരിച്ച അരിത ബാബുവിൻ്റെ പേര് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. അരിത ബാബു കഴിഞ്ഞ തവണ നല്ലൊരു പ്രകടനമാണ് പ്രതിഭയ്ക്കെതിരെ, യു പ്രതിഭയ്ക്കെതിരെ കാഴ്ചവെച്ചതെങ്കിലും പരാജയപ്പെട്ടു. ഇത്തവണ അരിത ബാബുവിനെ നേരത്തെ തന്നെ അവിടെ മത്സരിപ്പിക്കണമെന്ന് KPCC തീരുമാനിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലും അതേ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഈ 10 പേരും കരുത്തരായ നേതാക്കളാണ്, യുവ നേതാക്കളാണ്. കോൺഗ്രസിൽ യുവത്വം കടന്നു വരണം എന്ന് ഹൈക്കമാൻഡ് ആഗ്രഹിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ 10 സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട് ശുപാർശ ചെയ്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. യുവരക്തങ്ങൾ കോൺഗ്രസിൽ കടന്നു വന്നാൽ മാത്രമേ കോൺഗ്രസിന് നിലനിൽപ്പുള്ളൂ. അല്ലെങ്കിൽ കോൺഗ്രസ് വംശനാശം സംഭവിച്ച സിംഹവാലൻ കുരങ്ങുകളെ പോലെയായി മാറും. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ എത്തണമെങ്കിൽ യുവ രക്തങ്ങൾ ആവശ്യമാണ് കോൺഗ്രസിന്. അവർ മത്സരിച്ചാൽ മാത്രമേ കോൺഗ്രസിന് പുതിയ മുഖം ലഭിക്കൂ. മറുഭാഗത്ത് തുടർഭരണത്തിന് പിണറായി തന്ത്രങ്ങൾ മെനയുകയാണ്. തുടർഭരണത്തിനായി വമ്പൻ തന്ത്രങ്ങളാണ് പിണറായി മെനയുന്നത്. തുടർഭരണം ലഭിക്കാൻ വേണ്ടി മന്ത്രിസഭയെ പുനഃസംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു പിണറായി വിജയൻ. പിണറായി വിജയന്റെ PR ടീമും ഇപ്പോൾ സജീവമാണ്. മറുഭാഗത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് സുനിൽ കനഗോലുവാണ് തന്ത്രങ്ങൾ മെനയുന്നത്. സുനിൽ കനുഗോലു വമ്പൻ തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ 10 പേരുടെ പേര് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ 10 പേരും മത്സരിക്കുന്നത് കോൺഗ്രസ് തോറ്റിടത്താണ് എന്നുള്ളതാണ് പ്രത്യേകത. ഈ 10 പേരും മത്സരിക്കുന്ന ഇടങ്ങളെല്ലാം LDFന്റെ ഉരുക്കുകോട്ടകളാണ് എന്നതാണ് പ്രത്യേകത. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ തുറുപ്പ് ചീട്ടുകളെ ഇറക്കിയിരിക്കുന്നത്. പുതിയ തലമുറ കോൺഗ്രസിൽ വരണം എന്നാഗ്രഹിക്കുന്ന മുതിർന്ന നേതാക്കൾ ഒരുപാടുണ്ട് കോൺഗ്രസിൽ. പക്ഷേ പുതിയ തലമുറയെ കൊണ്ടുവരാൻ സമ്മതിക്കാത്ത കടൽ കിഴവന്മാരാണ് കോൺഗ്രസിന്റെ ശാപം എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ തലമുറ വരുന്നത് അവർക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടും കൽപ്പിച്ചുള്ള ഒരു യുദ്ധത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. 10 സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചുകൊണ്ട്, 10 സ്ഥാനാർത്ഥികളെ ശുപാർശ ചെയ്തുകൊണ്ട് കോൺഗ്രസിൽ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. വളരെ ഗ്രൗണ്ട് റിപ്പോർട്ട് അനുസരിച്ച് തന്നെയാണ് അദ്ദേഹം സ്ഥാനാർത്ഥികളെ പരിഗണിച്ചിരിക്കുന്നത്, ശുപാർശ ചെയ്തിരിക്കുന്നത് എന്നതും വ്യക്തം. മറ്റൊന്ന്, ഇവരെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളാണ്, വിവിധ ഭാരവാഹികളാണ് എന്നതും ശ്രദ്ധേയം. ചുരുക്കത്തിൽ കിടിലൻ സ്ഥാനാർത്ഥികളെ രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശ ചെയ്തു കഴിഞ്ഞു. ഇനിയെല്ലാം തീരുമാനിക്കേണ്ടത് KPCC ആണ്. KPCCയെ സംബന്ധിച്ചിടത്തോളം പഴയ മുഖങ്ങൾക്ക് തന്നെയാണ് പ്രാധാന്യം. പുതിയ മുഖങ്ങളെ, പുതിയ നേതാക്കളെ വളർന്നു വരാൻ കോൺഗ്രസിലെ കടൽക്കിഴവന്മാർ അനുവദിക്കാറില്ല. അതാണ് കോൺഗ്രസിന്റെ ശാപം. മറുഭാഗത്ത് CPM പുതിയ മുഖങ്ങളെ കൊണ്ടുവരികയും പുതിയ മുഖങ്ങളെ ജനകീയമാക്കുകയും ചെയ്യുന്നു. അത് അവരുടെ മാർക്കറ്റിംഗ് പാടവമാണ്, അത് അവരുടെ തന്ത്രമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ശക്തമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിന്, ഈ KPCCക്ക്. ഈ സ്ഥാനാർത്ഥികൾ മത്സരിച്ചാൽ എല്ലായിടത്തും CPM വിയർക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ശുപാർശയോടൊപ്പം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിനെ ഉടച്ചു വാർക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇവരിൽ എത്ര പേരെ KPCC സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതും കണ്ടറിയണം. എന്തായാലും അബിൻ വർക്കിയും സോയ ജോസഫും ആൻ സെബാസ്റ്റ്യനും വിജയ് ഇന്ദുചൂടനും ഫർസിൻ മജീദും KM അഭിജിത്തും ഒക്കെ ശക്തരായ നേതാക്കൾ തന്നെയാണ് കോൺഗ്രസിൽ. ഒരു സംശയവും വേണ്ട. അബ്ദുൾ റഷീദ് ഒക്കെ ശക്തനായ നേതാക്കൾ തന്നെയാണ്. റിയാസ് മുക്കോളി ശക്തനായ നേതാവ് തന്നെയാണ്. അതിലൊന്നും ഒരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. പക്ഷേ കോൺഗ്രസ് ഇത് അംഗീകരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.